ക്രൈസ്തവ സന്യസ്ത ജീവിതത്തെ ഹീനമായി അവഹേളിക്കുന്ന പ്രമേയവുമായി ക്രൈസ്തവ സമൂഹത്തിന്റെ നാശം ആഗ്രഹിക്കുന്നവരെ രസിപ്പിക്കുകയും ക്രൈസ്തവരെ ആകമാനം വേദനിപ്പിക്കുകയും ചെയ്തു പോന്ന kakkukali എന്ന നാടകം ഇനി ഓർമ്മ മാത്രം. നാടകം നിർത്തലാക്കിയെന്ന് പറവൂർ പബ്ലിക് ലൈബ്രറിയുടെ നെയ്തൽ നാടക സംഘം പ്രഖ്യാപിച്ചെങ്കിലും ക്രൈസ്തവ സമൂഹവും അവസാന നാളുകളിൽ പ്രതിപക്ഷവും ഉയർത്തിയ പ്രതിഷേധത്തെ ഭയന്ന് ഉന്നത തലങ്ങളിൽ നിന്ന് ഇടപെട്ട് നാടകം നിർത്തിവെപ്പിച്ചു എന്നതാകാം യാഥാർത്ഥ്യം. നാടകത്തിനെതിരായി ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുണ്ടായ പ്രതിഷേധങ്ങളും കോടതി വ്യവഹാരങ്ങളും നേരിടേണ്ടി വന്ന പശ്ചാത്തലത്തിലാണ് നാടകാവതരണം അവസാനിപ്പിച്ചതെന്ന് സമിതി ഭാരവാഹികൾ പറയുന്നു. നാടകം കളിച്ചതും കളിപ്പിച്ചതും ഒരേ വിഭാഗത്തിൽപ്പെട്ടവരാകുമ്പോൾ അത്തരം ആലങ്കാരിക ഭാഷ്യങ്ങൾ സ്വാഭാവികം. സവർണ കമ്മ്യൂണിസ്റ്റ് മേൽക്കോയ്മകൾക്ക് ഇരയായി ജീവിതം ഹോമിക്കപ്പെട്ട കീഴാള ജനതയുടെ നൊമ്പരങ്ങളെ അനാവരണം ചെയ്യുന്നതായിരുന്നു ഫ്രാൻസിസ് നൊറോണ എഴുതിയ ഒറിജിനൽ kakkukali. വരേണ്യ കമ്മ്യൂണിസത്തിന്റെ ഉൽപ്പന്നമായ ദാരിദ്ര്യത്തിന്റെ സൃഷ്ടിയായ നതാലിയാണ് നൊറോണ സൃഷ്ടിച്ചതെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ആസൂത്രിത ഒത്താശയോടെ കേരളത്തിലെ സമിതികൾ അത് ക്രൈസ്തവ സമൂഹത്തിന്റെ നെഞ്ചത്ത് കക്ക് കളിക്കാനുള്ള അവസരമായി വിനിയോഗിച്ചു. ഒരു കാലത്തും ദാരിദ്ര്യം വിട്ടുമാറാത്തവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിമകളുമായി ജീവിച്ചു മരിച്ച പരമ്പരകളുടെ ഒടുവിലത്തെ കണ്ണിയായ നതാലിയുടെ മൂലകഥ അനാവരണം ചെയ്യുമ്പോൾ അതിന്റെ നേർ വിപരീതം പറയാനാണ് കക്കുകളിക്ക് വ്യാജ നാടക ഭാഷ്യം ചമച്ചവരും അതിന് ഒത്താശ ചെയ്തവരും ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് kakkukali തങ്ങളുടെ നെഞ്ചത്താണ് കളിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ ക്രൈസ്തവർ അതിനെതിരെ ശക്തമായി രംഗത്ത് വന്നത്. കേരള സംഗീത നാടക അക്കാദമിയുടെ സഹായത്തോടെ തൃശൂരിൽ നടന്ന നാടകോത്സവത്തിലും പിന്നീട് ഗുരുവായൂർ നഗരസഭയുടെ കീഴിൽ നടന്ന സർഗോത്സവത്തിലും ഈ സമിതി കക്ക് കളിച്ചതോടെയാണ് നാടകത്തിനെതിരെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ശക്തമായ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. തൃശൂരിൽ നാടകം തട്ടിലാടുമ്പോൾ C P M secretary M V ഗോവിന്ദനും മന്ത്രി വി എൻ വാസവനും മുൻനിരയിൽ തന്നെ ഇരുന്ന് നാടകം ആസ്വദിക്കുകയും താരങ്ങൾക്ക് പാരിതോഷികം നൽകി അഭിനന്ദിച്ചുകൊണ്ട് നാടകത്തെ അനുകൂലിക്കുകയും ചെയ്തിരുന്നു. അന്ന് സഭ പ്രകടിപ്പിച്ച പ്രതിഷേധങ്ങളെ പുച്ഛിച്ചു തള്ളിയ ഗോവിന്ദൻ നാടകം നാടകത്തിന്റെ വഴിക്ക് പോകുമെന്നും നാടകം അവതരിപ്പിക്കാനുള്ളതുപോലെ വിമർശിക്കാനും അധികാരമുണ്ടെന്ന് പറഞ്ഞ് സഭയുടെ പ്രതിഷേധങ്ങളെ തള്ളിക്കളയുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയോ ഏതെങ്കിലും മന്ത്രിമാരോ എന്തിനധികം ക്രൈസ്തവൻ കൂടെയായ സാംസ്കാരിക മന്ത്രി പോലും ക്രൈസ്തവ നിന്ദ കുത്തി നിറച്ച ഈ നാടകത്തിനെതിരെയുള്ള ക്രൈസ്തവ വികാരങ്ങൾക്ക് ഒപ്പം നിന്നില്ല.
ആദ്യ നാളുകളിൽ സർക്കാരിനൊപ്പം നിന്ന പ്രതിപക്ഷവും കൊമ്പൻ പോയ വഴിയെ മോഴയും എന്ന മട്ടിൽ ക്രൈസ്തവരുടെ പ്രതിഷേധങ്ങളെ അവഗണിച്ചു കളഞ്ഞു. പക്ഷേ ക്ഷമിച്ചും സഹിച്ചും ഒതുങ്ങി ജീവിക്കുന്നവന്റെ തലയിൽ കയറി കക്ക് കളിക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അതിനാൽ പിന്നീട് കേരളം കണ്ടത് കക്കുകളിക്കെതിരെ പ്രതിഷേധമുയർത്തിയ ക്രൈസ്തവരുടെ ശക്തമായ പോരാട്ടമായിരുന്നു. thamarassery യിൽ നടന്ന പ്രതിഷേധത്തിൽ ഈ ക്രൈസ്തവ വിരുദ്ധ നാടകക്കളി തുടർന്നാൽ ഇടതനെയും വലതനെയും വേണ്ടെന്ന് വെക്കുമെന്ന് വരെയുള്ള മുദ്രാവാക്യം വൈദികരിൽ നിന്ന് പോലും ശക്തമായി തന്നെ മുഴങ്ങി. K C B C president Cleemis പിതാവും കത്തോലിക്ക കോൺഗ്രസ് അടക്കമുള്ള വിവിധ ക്രൈസ്തവ സംഘടനകളും മേലധ്യക്ഷന്മാരും ക്രൈസ്തവ ഓൺലൈൻ ചാനലുകളും അവരുടെ പ്രതിഷേധം തുടർച്ചയായി രേഖപ്പെടുത്തി മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. സന്യാസിനികളാകട്ടെ പ്രതിഷേധങ്ങളും പ്രസംഗങ്ങളുമായി കവലകളിൽ പോലും അണിനിരന്നു. തുടർച്ചയായി വിവിധ ന്യൂസ് കവറേജിലൂടെയും ഡിബേറ്റുകൾ വഴിയും പ്രത്യേക സ്റ്റോറികൾ തയ്യാറാക്കിയും shekinah ന്യൂസും കക്കുകളിക്കെതിരായ പ്രതിഷേധം സജീവമാക്കി നിർത്തി. വൈകിയെങ്കിലും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അടക്കമുള്ള പ്രതിപക്ഷ നിരയിലെ നേതാക്കന്മാർ കക്കുകളിക്കെതിരെ ക്രൈസ്തവ വികാരം ഏറ്റെടുത്തു. അങ്ങനെ ഒടുവിൽ സർക്കാരിന് തിരുത്തേണ്ടി വന്നു. ഗോവിന്ദനും സജി ചെറിയാനും പറഞ്ഞതെല്ലാം മാറ്റി പറഞ്ഞു. രാഷ്ട്രീയക്കാർക്ക് ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയാൻ നാവിന് ലൈസൻസ് നൽകിയിട്ടുണ്ടല്ലോ. കേരള സ്റ്റോറി പുറത്തിറങ്ങിയപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം തിരിഞ്ഞുകുത്തിയപ്പോൾ മറ്റു ചിലരും കൂട്ടത്തിൽ പാട്ട് എന്ന മട്ടിൽ ഒരേ സമയം ഇരയ്ക്കും വേട്ടക്കാരനും വേണ്ടി വാദിക്കാൻ ഉളുപ്പില്ലാതെ കേരള സ്റ്റോറി നിരോധിക്കണമെന്ന് ആവശ്യപ്പെടാൻ വേണ്ടി kakkukali കൂടെ നിരോധിക്കണമെന്ന് തള്ളിക്കൊണ്ട് പോലും ചിലർ രംഗത്തെത്തി. എന്തായാലും ഇത് ക്രൈസ്തവ സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്ന ശക്തമായ പ്രതിഷേധങ്ങളുടെ ആധികാരിക വിജയം തന്നെയാണ്. സാമുദായികമായ ഐക്യം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ക്രൈസ്തവ സമൂഹം ഒന്നിച്ചു നിന്നാൽ അരിക്കൊമ്പനേക്കാൾ ധാർഷ്ട്യം കാണിക്കുന്ന ഭരണാധികാരികളും അവരുടെ രാഷ്ട്രീയ പാർട്ടികളും അവരെ തെറ്റിദ്ധരുത്താൻ പ്രേരിപ്പിക്കേണ്ട പ്രതിപക്ഷവും നയം മാറ്റാൻ നിർബന്ധിതമാകുമെന്ന് ക്രൈസ്തവരെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് kakkukali എന്ന ഈ നാടകം. kakkukali എന്ന നാടകം ക്രൈസ്തവർക്കെതിരെയുള്ള കടന്നുകയറ്റം എന്നതിനപ്പുറത്ത് ചിലരുടെ ഹീനമായ അജണ്ട തന്നെയായിരുന്നു. അതിനെ ശിഥിലമാക്കിയത് ഒരു ചെറിയ ശതമാനം ക്രൈസ്തവർ ഏക മനസ്സോടെ നടത്തിയ പ്രതിഷേധങ്ങളാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവർ ശതമാനത്തിൽ കുറവാണെങ്കിലും ഇന്നും ഒറ്റക്കെട്ടായി നിന്നാൽ ധാർഷ്ട്യത്തോടെ മുന്നേറുന്നവർ പതിയെ കീഴടങ്ങി എല്ലാവരെയും സമഭാവനയോടെ കാണാൻ സ്വയം പരിശീലിക്കും. അല്ലെങ്കിലോ നിർബന്ധമായും പരിശീലിക്കപ്പെടും. kakkukali എന്ന നാടകം ഈ ഒരു പാഠമെങ്കിലും കേരളത്തിലെ ക്രൈസ്തവരെ പഠിപ്പിക്കട്ടെ.